Dear friends, today we are going to meditate from Proverbs 2:6.
പ്രിയ സ്നേഹിതന്മാരെ, ഇന്ന് സദൃശവാക്യം 2-ന്റെ 6-ാം വാക്യമാണ് നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നത്.
The Bible says, "For the Lord gives wisdom, from his mouth come knowledge and understanding."
വേദപുസ്തകം പറയുന്നു, യഹോവയല്ലോ ജ്ഞാനം നൽകുന്നത്, അവന്റെ വായിൽ നിന്ന് പരിജ്ഞാനവും വിവേകവും വരുന്നു.
God is the fountain of wisdom.
ദൈവം ജ്ഞാനത്തിന്റെ ഉറവയാകുന്നു.
In Proverbs 1:4 it says, wisdom gives us knowledge and intelligent discernment.
സദൃശവാക്യം 1-ന്റെ 4-ാം വാക്യം പറയുന്നു, ജ്ഞാനം നമുക്ക് പരിജ്ഞാനവും വകതിരിവും നൽകുന്നു.
So we have to search for it as for hidden treasure.
അതുകൊണ്ട് മറഞ്ഞിരിക്കുന്ന ഒരു നിധി എന്ന പോലെ ജ്ഞാനത്തിനായി നമ്മൾ അന്വേഷിക്കണം.
The more we spend time with the Word of God, the more wisdom the Lord gives.
നമ്മൾ ദൈവവചനവുമായി കൂടുതൽ സമയം ചെലവിടുമ്പോൾ ദൈവം നമുക്ക് കൂടുതൽ ജ്ഞാനം നൽകുന്നു.
You may be wondering what wisdom is.
ഒരുപക്ഷെ ആ ജ്ഞാനം എന്താണെന്ന് ചിന്തിച്ച് നിങ്ങൾ അത്ഭുതപ്പെടുകയാവാം.
In the Bible, in 1 Corinthians 1:24, it says, Christ is the wisdom of God.
വേദപുസ്തകത്തിൽ 1 കൊരിന്ത്യർ 1-ന്റെ 24-ാം വാക്യം പറയുന്നു, ക്രിസ്തുവാകുന്നു ദൈവത്തിന്റെ ജ്ഞാനം.
In Christ are hidden all treasures of wisdom and knowledge.
ക്രിസ്തുവിൽ ജ്ഞാനത്തിന്റെയും പരിജ്ഞാനത്തിന്റെയും നിക്ഷേപങ്ങൾ ഒക്കെയും ഗുപ്തമായിട്ടിരിക്കുന്നു.
Wisdom is not something to be earned,
ജ്ഞാനമെന്ന് പറഞ്ഞാൽ നമ്മൾ സമ്പാദിക്കേണ്ട ഒന്നല്ല.
but we receive wisdom from the faith in Jesus Christ.
എന്നാൽ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ നിന്നാണ് നമുക്ക് ജ്ഞാനം ലഭിക്കുന്നത്.
In Matthew 4:4, the Lord says,
Mathai 4-ന്റെ 4-ാം വാക്യത്തിൽ കർത്താവ് പറയുന്നു,
Man shall not live by bread alone, but by every word that comes from the mouth of the Lord.
മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു.
In Matthew 7:24, our Lord Jesus says, everyone who hears these words of mine and puts them into practice
നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മത്തായി 7-ന്റെ 24-ൽ പറയുന്നു, ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും
is like a wise man who builds his house on the rock.
പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു.
Not only that, we have to hear the word of God,
അത് മാത്രമല്ല, നമ്മൾ ദൈവത്തിന്റെ വചനം കേൾക്കുകയും ചെയ്യണം.
but then when we put every word into practice, we become wise.
എന്നാൽ നമ്മൾ ആ വചനങ്ങൾ അനുസരിച്ച് ജീവിക്കുമ്പോഴാണ് നമ്മൾ ബുദ്ധിയുള്ളവരായി മാറുന്നത്.
The fear of the Lord is the beginning of wisdom.
യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു.
Wisdom in the things of the world is not bad of itself.
ഈ ലോകത്തിലെ കാര്യങ്ങളിൽ ജ്ഞാനമുണ്ടാകുന്നത് നല്ലതാണ്, അത് തെറ്റാണെന്നല്ല പറയുന്നത്.
But there have to be a balance.
എന്നാൽ അതിനൊരു ബാലൻസ് ഉണ്ടായിരിക്കണം, അതായത് അതിൽ ഒരു തുലനമുണ്ടായിരിക്കണം.
We also need to feed our spirit and get that wisdom that comes from God.
നാം നമ്മുടെ ആത്മാവിനെയും പോഷിപ്പിക്കണം. അതിനുവേണ്ടി ദൈവത്തിൽ നിന്നുള്ള ജ്ഞാനം നമ്മൾ സ്വന്തമാക്കേണ്ടത് ആവശ്യമാണ്.
We have to cry for the wisdom of God.
നമ്മൾ ദൈവത്തിന്റെ ജ്ഞാനത്തിനു വേണ്ടി ദൈവത്തോട് നിലവിളിക്കണം.
The more we are filled with the Spirit of God, the Lord gives us wisdom and discerning.
നമ്മൾ ദൈവത്തിന്റെ ആത്മാവിനാൽ കൂടുതൽ നിറയും തോറും ദൈവം നമുക്ക് ജ്ഞാനവും വിവേചന ശക്തിയും നൽകുന്നു.
The Lord helps us to speak the word of wisdom and give life through that word.
ജ്ഞാനത്തിന്റെ വാക്കുകൾ സംസാരിക്കുവാനും ആ വചനങ്ങളിലൂടെ ജീവൻ പകരുവാനും ദൈവം നമ്മെ സഹായിക്കുന്നു.
Not only that we live by the word of God, but the Lord enables others to live by the word that we give to others.
നമ്മൾ ദൈവത്തിന്റെ വചനത്താൽ ജീവിക്കുക മാത്രമല്ല, നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്ന ദൈവവചനത്താൽ അവരും ജീവിക്കുന്നു. അത് അവരെയും ജീവിക്കുവാൻ പ്രാപ്തരാക്കുന്നു.
Through the word of God and through the Spirit of God, we become wise.
ദൈവത്തിന്റെ വചനം മുഖാന്തരം ദൈവത്തിന്റെ ആത്മാവിലൂടെ നമ്മൾ ബുദ്ധിയുള്ളവരായി തീരുന്നു.
When they were choosing the disciples, they were looking for wise people.
അന്ന് പന്തിരുവർ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന സന്ദർഭത്തിൽ ആത്മാവും ജ്ഞാനവും നിറഞ്ഞവരെയാണ് അവർ അന്വേഷിച്ചുകൊണ്ടിരുന്നത്.
Stephen was one of them.
Stephanos അവരിൽ ഒരാളായിരുന്നു.
Stephen was full of the wisdom of God as well as filled with the Spirit of God.
Stephanos ദൈവിക ജ്ഞാനത്താൽ നിറഞ്ഞിരുന്നു, അതുപോലെ ദൈവാത്മാവിനാലും നിറഞ്ഞിരുന്നു.
As in Acts 6:9,
പ്രവൃത്തികൾ 6-ന്റെ 9-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നത് പോലെ,
when the Cyrenians, the Alexandrians, and of those from Cilicia and Asia, when they rose up and disputed with Stephen,
ലിബർത്തീനർ എന്നു പേരുള്ള പള്ളിക്കാരിലും കുറേനക്കാരിലും അലക്സാന്ദ്രിയക്കാരിലും കിലിക്യ, ആസ്യ എന്ന ദേശക്കാരിലും ചിലർ എഴുന്നേറ്റ് സ്തേഫാനോസിനോട് തർക്കിച്ചപ്പോൾ
they could not withstand the wisdom and the Spirit with which he was speaking.
അവൻ സംസാരിച്ച ജ്ഞാനത്തോടും ആത്മാവോടും എതിർത്തു നിൽപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല.
Stephen was with full of the Spirit of God and with wisdom.
Stephanos ദൈവത്തിന്റെ ആത്മാവിനാലും ജ്ഞാനത്താലും നിറഞ്ഞിരുന്നു.
Today, let's cry out for such wisdom.
ഇന്ന് അതുപോലെയുള്ള ജ്ഞാനത്തിനു വേണ്ടി നമുക്ക് ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിക്കാം.
When we are questioned,
നമ്മൾ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ
we have to know what we have to speak.
അതിന് മറുപടിയായി നമ്മൾ എന്താണ് പറയേണ്ടതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം.
Daniel had the discernment.
ദാനിയേലിന് അതിനുള്ള വിവേചന ശക്തിയുണ്ടായിരുന്നു.
And the king, when he found out that he was full of the Spirit of God and with the wisdom of God,
Daniel ദൈവത്തിന്റെ ആത്മാവിനാലും ജ്ഞാനത്താലും നിറഞ്ഞിരിക്കുന്നുവെന്ന് രാജാവ് അറിഞ്ഞപ്പോൾ
he gave him the rulership.
രാജാവ് അവന് ഭരണാധികാരം നൽകി.
Likewise, may the Lord fill you with the wisdom of God.
അതുപോലെ ദൈവം ദൈവിക ജ്ഞാനത്താൽ നിങ്ങളെ നിറയ്ക്കട്ടെ.
The Lord promises to do so.
അപ്രകാരം ചെയ്യുമെന്ന് ദൈവം നമുക്ക് വാഗ്ദത്തം നൽകുന്നു.
May you live by every word and wisdom that comes from the mouth of God.
ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനത്താലും ജ്ഞാനത്താലും ജീവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.
Loving Heavenly Father, just as you have promised, Lord, fill your people with your wisdom.
സ്നേഹവാനായ സ്വർഗീയ പിതാവെ, അങ്ങ് വാഗ്ദത്തം ചെയ്തതുപോലെ തന്നെ അങ്ങയുടെ ജ്ഞാനത്താൽ അങ്ങയുടെ ജനത്തെ നിറയ്ക്കണമേ.
Lord, the Bible says when you pronounce a word, it will stand fast.
കർത്താവെ, അങ്ങ് അരുളി ചെയ്തു, അത് സംഭവിച്ചു എന്ന് സത്യവേദപുസ്തകം വളരെ വ്യക്തമായി പറയുന്നുണ്ടല്ലോ.
Likewise, Lord, let the word come into every heart who is watching now.
അതുപോലെ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് അങ്ങയുടെ വചനം കടന്നു ചെല്ലട്ടെ.
Lord, more than everything, you are the word.
കർത്താവെ, എല്ലാറ്റിനും ഉപരിയായി അങ്ങ് തന്നെയാകുന്നു വചനം, അങ്ങാകുന്നു ജ്ഞാനം.
You are the wisdom. Fill your people with yourself, O God.
കർത്താവെ, അങ്ങയാൽ അങ്ങ് അങ്ങയുടെ ജനത്തെ നിറയ്ക്കണമേ.
Jesus, enter into every heart.
യേശുവെ, എല്ലാ ഹൃദയങ്ങളിലേക്കും അങ്ങ് പ്രവേശിക്കണമേ.
Lord, those who are struggling to have wisdom in their lives,
കർത്താവെ, ആരെല്ലാം ജീവിതത്തിൽ ജ്ഞാനം നേടുന്നതിനായി കഷ്ടപ്പെടുന്നുവോ,
enter into every heart.
കർത്താവെ, അങ്ങനെയുള്ള എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് അങ്ങ് പ്രവേശിക്കണമേ.
Let the Spirit fill their hearts, O God.
കർത്താവെ, ദൈവത്തിന്റെ ആത്മാവ് അവരുടെ ഹൃദയങ്ങളെ നിറയ്ക്കട്ടെ.
Let their lives be with full of Jesus.
അവരുടെ ജീവിതം യേശുവിനാൽ നിറഞ്ഞിരിക്കട്ടെ.
Let them become like Daniel, like Stephen, O God.
അവർ ദാനിയേലിനെ പോലെ, സ്തേഫാനോസിനെ പോലെ ആയിത്തീരട്ടെ.
With the wisdom which you are giving them, let them rise up in life, O God.
അങ്ങ് നൽകുന്ന ജ്ഞാനത്തോടെ അവർ ജീവിതത്തിൽ ഉയർച്ച പ്രാപിക്കട്ടെ.
Let not any man despise them.
കർത്താവെ, ഒരു മനുഷ്യനും ഒരിക്കലും അവരെ നിന്ദിക്കാതിരിക്കട്ടെ.
No one should put them to shame, Lord.
കർത്താവെ, ഒരാൾക്കും അവരെ നാണം കെടുത്തുവാൻ സാധിക്കരുത്.
Let them know that your children are having the spirit of wisdom.
അങ്ങയുടെ മക്കളിൽ ജ്ഞാനത്തിന്റെ ആത്മാവുണ്ടെന്ന് എല്ലാവരും വ്യക്തമായി അറിയട്ടെ.
Let them be filled with the spirit of wisdom and with the spirit of revelation.
അവർ ജ്ഞാനത്തിന്റെയും വെളിപ്പാടിന്റെയും ആത്മാവിനാൽ നിറയട്ടെ.
Reveal the mysteries to your children, Lord.
കർത്താവെ, അങ്ങയുടെ മക്കൾക്ക് ദൈവിക മർമ്മങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കണമേ.
Let them make others to know the future, O God.
കർത്താവെ, ഭാവിയെക്കുറിച്ച് അറിയുവാൻ മറ്റുള്ളവരെയും അവർ പ്രാപ്തരാക്കട്ടെ.
And let the word of prophecy flow out of them, Lord.
കർത്താവെ, അവരിൽ നിന്ന് പ്രവചന ദൂതുകൾ പുറപ്പെട്ട് വരട്ടെ.
Make them your prophet and prophetess of God,
കർത്താവെ, അങ്ങവരെ അങ്ങയുടെ പ്രവാചകന്മാരും പ്രവാചകിമാരുമാക്കി മാറ്റണമേ.
with full of your wisdom.
അവർ അങ്ങയുടെ ജ്ഞാനത്താൽ നിറഞ്ഞവരായി തീരട്ടെ.
Lord, let them know everything, Master.
കർത്താവെ, അവർ സകലതും അറിയട്ടെ.
Lord, they should not depend upon any man.
കർത്താവെ, അവർ ഒരു മനുഷ്യനിലും ഒരിക്കലും ആശ്രയിക്കരുത്.
Let them be filled with the Spirit of God.
അവർ ദൈവത്തിന്റെ ആത്മാവിനാൽ നിറഞ്ഞിരിക്കട്ടെ.
Lord, especially fill the young people with your tremendous knowledge and understanding power.
കർത്താവെ, പ്രത്യേകിച്ച് യുവജനങ്ങളെ അങ്ങയുടെ അത്യധികമായ ജ്ഞാനത്താലും ഗ്രഹണശക്തിയാലും നിറയ്ക്കണമേ.
Bless them, O God, and make them a blessing to others.
കർത്താവെ, അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, മറ്റുള്ളവർക്ക് അവരെ ഒരു അനുഗ്രഹമാക്കി മാറ്റണമേ.
Give them the insight.
കർത്താവെ, അവർക്ക് ഉൾക്കാഴ്ച നൽകണമേ.
Give them the revelation.
അവർക്ക് വെളിപ്പാടുകൾ നൽകണമേ.
Deep revelations, O God.
കർത്താവെ, അവർക്ക് ആഴമേറിയ വെളിപ്പാടുകൾ നൽകണമേ.
Lord, Father, let them find joy in your presence.
കർത്താവെ, അവർ അങ്ങയുടെ സന്നിധിയിൽ ആനന്ദം കണ്ടെത്തട്ടെ.
Find wisdom, O God.
കർത്താവെ, അവർ ജ്ഞാനം കണ്ടെത്തട്ടെ.
Master, those who are struggling to study,
യജമാനനെ, ആരെല്ലാം പഠിക്കുവാൻ കഷ്ടപ്പെടുന്നുവോ
fill them, Lord, with memory power.
കർത്താവെ, നല്ല ഓർമ്മശക്തിയാൽ അവരെ നിറയ്ക്കണമേ.
Lord, give them success in their career.
കർത്താവെ, അവർക്ക് അവരുടെ കരിയറിൽ വിജയം നൽകണമേ.
Those who are writing the competitive exams, help them, Lord.
ആരെല്ലാം മത്സര പരീക്ഷകൾ എഴുതുന്നുവോ കർത്താവെ, അങ്ങവരെ സഹായിക്കണമേ.
Give them the presence of God to write their exams well.
കർത്താവെ, നല്ലവണ്ണം പരീക്ഷ എഴുതുവാൻ അവർക്ക് ദൈവികമായ സാന്നിധ്യം നൽകണമേ.
Lord, lift them up to great heights.
കർത്താവെ, അവരെ അത്യുന്നതങ്ങളിലേക്ക് ഉയർത്തണമേ.
In Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ.
God bless you, dear friend.
പ്രിയ സ്നേഹിതന്മാരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
May the Lord be with you.
ദൈവം നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ.